ഇന്ന് സൈബർ ലോകം എന്നത് വെറും ആശയവിനിമയത്തിന്റെയും വിനോദത്തിന്റെയും വേദിയല്ല. അഭിപ്രായങ്ങൾക്ക് പുറമെ വിധികൾ പ്രസ്താവിക്കുന്ന ഒരു കോടതിയായി മാറിയിരിക്കുകയാണ് പലപ്പോഴും. മനുഷ്യർ നേരിടുന്ന ദുർഘടാവസ്ഥകൾ പോലും ഇന്നത്തെ സമൂഹം വിനോദത്തിനും ട്രോളിനും വേണ്ടി മാറ്റിയിരിക്കുന്ന വളരെ ദയനീയമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മളെല്ലാം കാണുന്നത്. ഇത് തെളിയിക്കുന്ന ഏറ്റവും പുതിയ ഉദാഹരണം നടൻ ഉല്ലാസ് പന്തളത്തിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ്. രോഗാവസ്ഥയിൽ കഴിയുന്ന ഒരാളുടെ ചിത്രം കരുണയോടെ കാണേണ്ടിടത്ത് അതിന് കീഴിൽ പടർന്നു നിൽക്കുന്ന കമന്റുകൾ സമൂഹത്തിന്റെ മനുഷ്യത്വത്തെ തന്നെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. മലയാള സിനിമയിലൂടെയും ടെലിവിഷൻ പ്രോഗ്രാമിലൂടെയും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയ വ്യക്തിയാണ് ഉല്ലാസ് പന്തളം. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഉല്ലാസിന് ഒരു സ്ട്രോക്ക് വരികയും ഒരു വശം സ്വാധീനമില്ലാതാവുകയും ചെയ്തു. ഒരു കൈയും കാലും സ്വതന്ത്രമായി ഉയർത്താൻ പോലും കഴിയാതെ കിടപ്പിലായി. അതിനു മുൻപും ഉല്ലാസിന്റെ ജീവിതത്തിൽ ചില ദുരന്തങ്ങളുണ്ടായി. രണ്ടു വർഷം മുൻപ് ആദ്യ ഭാര്യ ആശ ആത്മഹത്യ ചെയ്ത സംഭവമാണ് അതിൽ ഏറ്റവും വലിയതും വേദനാജനകവുമായത്. ആശയെ കാണാനില്ലെന്ന് ഉല്ലാസ് പോലീസിനെ അറിയിച്ചതിന് പിന്നാലെ വീട്ടിലെ മുകളിലത്തെ നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ ആശയെ കണ്ടെത്തുകയായിരുന്നു. അന്ന് ഈ സംഭവം വലിയ വിവാദവും സൈബർ ചർച്ചകളുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. ഉല്ലാസിന്റെ വഴിവിട്ട ബന്ധങ്ങൾ അറിഞ്ഞതാണ് ആശ ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നും കൊന്ന് കെട്ടിത്തൂക്കി എന്നുവരെ സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആദ്യ ഭാര്യ ആശയുടെ മരണത്തിന് ഒരു വർഷത്തിന് ശേഷം അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ദിവ്യ ഉല്ലാസിന്റെ ജീവിതത്തിലേക്ക് എത്തി. ഇവർ വിവാഹിതരായപ്പോഴും ഇതേ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളും കടുത്ത ആക്രമണങ്ങളും ഉല്ലാസിനെതിരെ ഉയർന്നിരുന്നു. ആദ്യ ഭാര്യയുടെ മരണത്തിന് പിന്നാലെ ഇത്ര പെട്ടെന്ന് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നു എന്ന പേരിൽ അനവധി ആളുകൾ മനുഷ്യത്വം മറന്ന പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും നടത്തി. അതിനുശേഷം കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് ഉല്ലാസിന് സ്ട്രോക്ക് വരുന്നത്, കിടപ്പിലാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഉല്ലാസിന്റെ അവസ്ഥ ബോധ്യപ്പെടുത്തുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. വീഡിയോയിൽ നടനൊപ്പം അവതാരകയായ ലക്ഷ്മി നക്ഷത്രയും ഉണ്ടായിരുന്നു. വീഡിയോ പുറത്തു വന്നതോടെ പ്രാർത്ഥനയുമായി ഒരു കൂട്ടം എത്തിയെങ്കിലും അതിനൊപ്പം തന്നെ കഠിനമായ നെഗറ്റീവ് കമന്റുകളും എത്തി. ഈ കമന്റുകൾ മുഴുവനും ഉല്ലാസിന്റെ പഴയ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യ ഭാര്യയെ വേദനിപ്പിച്ചതിന് ദൈവം പകരം ചോദിച്ചു, കർമ്മഫലം ഇതാണ്, കാലം ഒരിക്കൽ കണക്ക് ചോദിക്കാതെ പോകില്ല, എത്രയോ പേരെ കളിയാക്കിയതല്ലേ, ഇപ്പോ അതിന് വില കൊടുക്കുകയല്ലേ, ഇങ്ങനെ നീളുകയാണ് കമന്റുകൾ. ഉല്ലാസിന് മാത്രമല്ല ഒപ്പമുണ്ടായിരുന്ന ലക്ഷ്മി നക്ഷത്രയ്ക്കും പരിഹാസങ്ങൾ നിറഞ്ഞ കമന്റുകളുണ്ട്. ഇത് ലക്ഷ്മിയുടെ ഇ എം ഐ കണ്ടന്റ് ആണല്ലോ, പണ്ടു മുതലേ റീച്ചിനായി മറ്റുള്ളവരെ ഉപയോഗിക്കുന്നു എന്നിങ്ങനെ നീളുകയാണ് ലക്ഷ്മിക്കെതിരെയുള്ള ട്രോളുകൾ.
രോഗാവസ്ഥയിലെത്തിയ ഒരാളെ സൈബർ സമൂഹം കാണുന്നത് ഇത്രയും മോശമായിട്ടാണല്ലോ എന്നതാണ് ഇവിടെ ഏറ്റവും സങ്കടകരം. ഇത് ഉല്ലാസിനോട് മാത്രമായുള്ള ആക്രമണം മാത്രമല്ല, ഇതൊരു വലിയ സാമൂഹിക പ്രതിഭാസം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഇന്ന് വിശകലനത്തിനും പിന്തുണയ്ക്കാനുമുള്ള വേദിയായി കാണുന്നതിന് പകരം വിധി പ്രസ്താവിക്കുന്ന കോടതി പരിഹാസവേദി എന്ന നിലയിലാണ് പലരും ഉപയോഗിക്കുന്നത് പോലും. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങളിലും കരുണയും മനുഷ്യത്വവും കാണിക്കേണ്ട സമയത്ത് സമൂഹം കമന്റ് സെക്ഷൻ വഴി വിഷം തുപ്പുകയാണ്. സൈബർ ബുള്ളിങ്ങിന് ഇരയായി ആത്മഹത്യ ചെയ്തവരുടെയും മാനസികമായി താളം തെറ്റിപ്പോയവരെയും നമ്മൾ ഈ സമയത്താണ് ഓർക്കേണ്ടത്. ഒരു രോഗാവസ്ഥയിൽ കഴിയുന്ന ആളെ കണ്ടാൽ പഴയ കാര്യങ്ങൾ ഓർത്ത് കുറ്റം പറയുന്നതല്ല ശരിയായ രീതി. ആളുകൾ നല്ലതോ ചീത്തയോ ചെയ്തത് എന്നതിന് വിധി പറയേണ്ടത് സൈബർ ലോകവുമല്ല. മനുഷ്യജീവിതം വളരെ അസ്ഥിരവും പ്രവചനാതീതവുമാണ്. ഇത് രോഗാവസ്ഥയിലുള്ളത് റിപ്പീറ്റ് ഇന്ന് രോഗാവസ്ഥയിലുള്ളത് മറ്റൊരാളായിരിക്കാം, നാളെ അത് നമ്മളായേക്കാം. അതിനാൽ ഓരോ കമന്റും ഓരോ വാക്കും പറയുന്നതിന് മുൻപ് മനുഷ്യത്വം എന്ന വാക്ക് ഓർക്കേണ്ടത് സമൂഹത്തിലെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവുമാണ്. വാക്കുകൾക്ക് ശക്തിയുണ്ട്. ചിലത് മരുന്നാകും, ചിലത് മാരകവുമാകും. നാം ഏത് വാക്കുകളാണ് മറ്റുള്ളവർക്കായി തിരഞ്ഞെടുക്കുന്നത് എന്നതാണ് നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ മുഖം. അതായത് ഇന്ന് ഉല്ലാസാണെങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തരും ഇരകളാക്കപ്പെടും.